സാധനങ്ങളാക്കി ഇങ്ങനെ ഇട്ടാ പിന്നെ.
മറ്റു കായകളൊക്കെ.
ഞാനേ
ഹായ്,
ഹായ്.
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അനീസ സ്വാഗതം പറഞ്ഞ.
അപ്പൊ ഇന്ന് നമുക്ക് നല്ല മഴയാണ് കേട്ടോ. ഓരോ ദിവസം ഓരോ പോലെയാണ്.
നല്ല മഴ ഉണ്ടല്ലെന്ന്.
നല്ല ഇടി ഉണ്ടായിരുന്നു, മഴയിലേറെ ഇടിയായിരുന്നു ഇവിടേക്ക്. ഉം, ഇപ്പൊ എല്ലാം മാറിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് പുറത്തുള്ള വിശേഷം, നമ്മളെ വീട്ടിലത്തെ വിശേഷം എല്ലാം കൂടിയാണ്.
അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ഉണ്ട്.
അതെ, മൂന്ന് വയസ്സായ ഒരു കുട്ടീന്റെ ബർത്ത്ഡേ ഉണ്ട്. ആമി എന്നാണ് പേര്, വയനാട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഉം, ആമിക്കുട്ടിക്ക് എല്ലാരും ഒന്ന് വിഷ് ചെയ്യാ ആദ്യം തന്നെ. പിന്നെ ആമിക്കുട്ടീന്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഒന്ന് വിഷ് ചെയ്യാ.
അമ്പലത്തിലെത്തി. ചിട്ടു നടക്ക്, സമയം കുറേ, കുറച്ച് നേരം വൈകില്ല നമുക്ക്.
ഞായറാഴ്ച കൊണ്ട് ഞായറാഴ്ച കൊണ്ട് കുറച്ചധികം സമയം ഉണ്ടാവും.
ഇത് കഴിഞ്ഞിട്ട് കുന്നത്തേക്ക് നമുക്ക്
കുന്നത്തേക്ക് പോകണമെന്നൊക്കെ ഉണ്ട്. ഇന്ന് പോകാൻ പറ്റുമല്ലോ?
ഉം?
ഇവിടുത്തെ കഴിഞ്ഞിട്ട്
ഇവിടുത്തെ കഴിയട്ടല്ലേ?
നാളെ പോകാം.
ഉം?
നാളെ പോകാം.
ഏ ഇവിടെ ചെറുതാണ് മറ്റോ?
ആദ്യം പാടുണ്ടായില്ല, ഇപ്പൊ പറ്റും ചുരിദാറിടാൻ.
അപ്പൂസ് അവിടെ.
ഇവിടെ ദൗരിട്ട് ഞാൻ അവിടെ.
എന്താ അപ്പൂസ് ഇത്? അവിടെ ഞാൻ മറന്നു വണ്ടിയില് പോകെ ഷർട്ടൂരെ.
ആരുമില്ല, ക്ലീന് കുളം.
കുളം കാണാൻ പോന്ന കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ കൊറേ കുളിക്കാരുണ്ടായിരുന്നു. അപ്പൊ കുളത്തിൽ കയറാൻ പറ്റിയില്ല. ഇന്ന് കുളത്തേക്ക് വന്നു. പിന്നെ കുഞ്ഞാക്കൊക്കെ ഈ കുളം കാണാന് ഓളെന്നോ കണ്ടതാണ്.
ചെറുപ്പത്ത് വന്നതാ.
വെള്ളത്തിന് എന്തോ ഒരു കളർ മാറ്റം.
അമ്മേനോടാക്കി പോന്നാണ്.
അമ്മേനെ റോട്ടിലാക്കിയിട്ടുണ്ട്. കാരണം ഈ ഇടവഴിക്ക് അമ്മയ്ക്ക് ഇറങ്ങാൻ കുറച്ച് പ്രയാസമുണ്ട്. കണ്ടോ, ഈ ചെറിയ ഇടവഴിയല്ലേ. അത് പഴല്ല, കടച്ചക്ക.
കായകളൊക്കെ മരത്തുമ്മ അങ്ങനെ തൂങ്ങിക്കുമല്ലോ ചക്ക.
അത് തന്നെയാണോ കടച്ചക്ക തന്നെയാണോ?
കടച്ചക്കയാണത്.
നല്ല ഭംഗിയില്ലേ ആ ഇലയമ്മല്.
കടച്ചൊക്കെയാണ്.
മൂപ്പായിട്ടില്ല, അതുകൊണ്ടാ. നമുക്ക് ആയിക്കൂടെ ഇറങ്ങാം.
ഇറങ്ങണം നമുക്ക്, ഇങ്ങനെ കണ്ടാ പോരെ? നമുക്ക് അവിടെ പോവാൻ നേരം വൈകൂലേ?
വേണോ ഇറങ്ങണോ കുഞ്ഞോളെ? ഇതൊന്ന് കുളിച്ചിട്ടുണ്ടോ?
ഉം, കൊറേ മുങ്ങി പൊന്തിണ്ട്.
ആഹാ, അതാണ്. നീന്താൻ പഠിച്ചിട്ടുണ്ടോ?
പഠിക്കാൻ അങ്ങോട്ട് വന്നതാണ്. അത് മുങ്ങിയ കാരണം പിന്നെ പേടി.
അപ്പൊ കുഞ്ഞത്തിന്റെ അമ്മേന്റെ വീട് ഇവിടെ തന്നെ കേട്ടോ, കുട്ടിയമ്മേന്റെ വീട് ഇവിടെ അടുത്താണ്.
ചെറിയമ്മേന്റെ കുട്ടിയമ്മ പറഞ്ഞാ അറിയാ,
ആ
സ്കൂള് പൂട്ടിയാ നിക്കാൻ വരും.
തറവാട്ടത്തെ.
അപ്പൊ ഇങ്ങോട്ട് കുളിക്കാൻ വരും മാമന്റെ മക്കളും ഞങ്ങളൊക്കെ കൂടി, മേമ്മമാരെ മക്കളും.
എല്ലാവരും ഉണ്ടാവും. ഇനിയിപ്പോ അങ്ങോട്ട് ഇറങ്ങിയാലേ നമുക്ക് ഞമ്മക്ക് ഉത്സവം നടത്തുന്ന സ്ഥലത്ത് പോണ്ടേ?
ആ പോണം പോണം. ഉത്സവം ഇവിടെ ആവാനായി, പതിമൂന്നാം തീയതി ഉത്സവമായിട്ടുണ്ട്.
ചാത്തങ്ങോട്ട്
നമ്മളതിന്റെ ഇടയ്ക്ക് പോണതാണ്. ഇത്രയും ദിവസം വൈകിട്ട് നിക്കലില്ല.
ഉത്സവം അടുപ്പിച്ച് തുടരെ തുടരെയായിട്ട് ഞങ്ങൾ പോവലുണ്ട് ഇന്നും.
ആ അവിടെ പരിപാടികളുണ്ടാവില്ലേ?
ആ ഞങ്ങൾ എല്ലാ പ്രാവശ്യം പോവലുണ്ട്. ഈ പ്രാവശ്യം പോവന്നല്ല അങ്ങോട്ട്.
ഏ അതായിട്ടില്ല.
എന്നാ പോയി വരാം. സമയത്ത് ഇപ്പൊ തന്നെ എട്ടരയായി. ചിട്ടുപോരെ. ബായിക്കുട്ടീനെ കിട്ടിയില്ലല്ലേ ഇന്ന്?
അവിടെ അല്ലേ കുളം കുന്നത്ത്?
ആ അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ട് കുളം.
ഇനി പോണ അമ്പലത്തിലുണ്ട് കുളം. ബായ്ക്കുട്ടീനെ നമുക്ക് കിട്ടിയില്ല, അന്ന് ഞായറാഴ്ച കൂടി അല്ലേ, അവൾക്ക് നല്ല ഉറക്കാണ്, അതുകൊണ്ട് കൂട്ടിയിട്ടില്ല.
അവിടെ വേറൊരു കുളം ഉണ്ട്. ക്യാമറ എന്ത് പോയിന്നോ സൂപ്പർ കുളം ആയി.
ഉം. നമ്മളെ പിന്നെ നാളെ പോണെന്നാ കരുതിയപ്പോ നാളെ ഇതിന് പരിശോധിക്കാൻ പോട്ടെ.
ഉം എന്താണ്
നാളെ നാളെ ഡോക്ടറെ അടുത്ത് പോകാനായി.
ആ നാളെ ഡോക്ടറെ നാളെ ഡോക്ടറെ അല്ല നാളെ പരിശോധിക്കാൻ പോണ്ടേ രക്തമൊക്കെ.
എന്താമ്മ? ആ
അപ്പം നാളെ പോവാന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു
എവിടേക്ക്?
ഇന്ന് പോവാ, ഇനി നാളെ പറ്റില്ല.
കുന്നത്തേക്ക്.
കുന്നത്തേക്കോ?
ആ
ആ ഇന്നിപ്പോ നമ്മൾ ഇറങ്ങിയില്ല, പറഞ്ഞ അവിടുന്ന്.
ആ ഇനി ഇന്ന് പോവാ. അല്ല അതല്ലേ ഇന്ന് പോകാം.
നമുക്കൊന്ന് കല്യാണം ഉണ്ട്. കല്യാണത്തിന് നമ്മള് പോണില്ല.
ഉം
എവിടെ എവിടെ കല്യാണം?
കുന്നത്തേക്ക് പോവാം നമുക്ക്.
ഇനിയിപ്പൊ അമ്മേനെ ഇപ്പൊ നാളെ മറ്റന്നാളെ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാനായി.
ആ
പോരി പോരി. ചിട്ടൂനെന്താണ് സെൽഫി എടുക്കാൻ തുടങ്ങിയ?
എന്നാ കണ്ടേ
കുളത്തിക്കാണ് പോണത്.
കുളത്തിക്ക്.
കുളം കാണാനാ? കുളത്തേക്ക് പോണ്ടേ?
ആ കുളത്തിക്കാ പോണത്.
ഇനി
ആമണ്ട് മീനുണ്ട്, ആ കുളത്തിക്കാ പോണേ.
എന്താ ഇങ്ങനെ കുട്ടി?
എത്ര ആമ വേണോ? ആ ആമ കുളത്തിക്കാ പോണത്. അപ്പൊ ഞങ്ങൾ ഇനി കുന്നത്ത് അമ്പലത്തിക്ക് പോവാട്ടോ. അപ്പൊ കുഞ്ഞോളെയും കൊണ്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ തീരുമാനിച്ചു.
നിങ്ങൾ കൊറേ കാലം അങ്ങോട്ട്?
ഞാൻ ഈ അമ്പലത്തിലും പോയിട്ട് കൊറേ നാളായി, ആ അമ്പലത്തിലും പോയിട്ട് കൊറേ നാളായി.
ആ
എത്ര വർഷമായി?
വരും അല്ലാതെ പോകൂല.
നാളല്ല വർഷങ്ങളായി.
വർഷങ്ങളായില്ലേ?
വരുമ്പോ ഒന്ന് രണ്ടു ദിവസം നിക്കുമ്പോ പോവും. പിന്നെ
ഉം
ആ
അമ്പലത്തിക്ക് പോകാൻ സമയമല്ല.
ഇതിപ്പോ കിട്ടിയ ചാൻസിന് രാവിലെ ഉണ്ടായ തീരുമാനം.
ആ രാവിലെ ആ കണ്ടപ്പോ ഉണ്ടായ തീരുമാനാണ്.
ഇനി താ താലപ്പൊലിക്കോ നിക്കും അവിടെ.
അഞ്ഞിപ്പോ താലപ്പൊലിക്കൊന്നും ഉണ്ടാവുണ്ടാവില്ലല്ലേ ചെലപ്പോ.
അമ്പലത്തിലേക്ക് അമ്പലത്തിലേക്ക് നോക്കട്ടെ നോക്കട്ടെ.
അല്ലാതെ
പിന്നെ നന്ദുവിനെ വിളിച്ചിട്ട് കിട്ടിയില്ല.
താലപ്പൊലിക്ക് പോവാ.
നന്ദുവിന് ഇപ്പൊ തോന്നുന്നുണ്ടാവും പോരാൻ ചെലപ്പോ.
ഞങ്ങള് താലപ്പൊലിക്ക് രാവിലെ പോയാലേ വൈകുന്നേരം കഴിഞ്ഞിട്ടേ പോരുള്ളൂ.
ആ
ഇനിയിപ്പോ ഈ പ്രാവശ്യം
അപ്പൊ ഇവിടുന്ന് ഒരു ഏഴ് എട്ട് കിലോമീറ്റർ ഉണ്ട് നമ്മളെ അമ്പലത്തേക്ക് കേട്ടോ, ചാത്തങ്ങോട്ടുപുറം.
രണ്ട് രണ്ട് സ്ഥലത്തല്ലേ.
ഉം രണ്ടു ഇത് ഈ തലക്കലും അതാ തലക്കലുമാണ്.
നമ്മളെ വീട്ടിൽ നിന്ന് മൂന്ന്, നമ്മളെ വീട്ടിൽ നിന്ന് നാല് കിലോമീറ്ററല്ലേ ഉള്ളൂ.
ആ നമ്മളെ വീട്ടിൽ നിന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ. ആ അടയ്ക്കൂല,
അടയ്ക്കൂലല്ലോ അല്ലേ?
അടക്കില്ല.
ഞായറാഴ്ചയല്ലേ.
അല്ലേ ഇത് ഉത്സവമുള്ളതല്ലേ, എന്നും പാട്ടുള്ളതല്ലേ.
ആ
അത് ആൾക്കാർ ഇഷ്ടംപോലെ വരും ഉത്സവത്തോട്.
ചിറ്റൂന് എന്താണ്ട് മുഖം എന്താ ഇങ്ങനെയൊക്കെയാണ് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട്?
ചായ ചായയുടെ സമയമായിണ്ടോന്.
വിശക്കുന്നുണ്ട്.
തൊഴുതിറങ്ങി.
തൊഴുതിറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചാത്തങ്കോട്ടുപുറം താലപ്പൊലി ആവാനായിട്ടുണ്ട് കേട്ടോ. അടുത്ത മാസം പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ
എല്ലാവരുടെയും സാന്നിധ്യ സഹകരണം അല്ലേ?
എല്ലാവരും സാന്നിധ്യം സഹകരണം അല്ലേ?
അല്ല, അതെ, നമ്മളെ നാട്ടുകാരെയും എല്ലാവരും സഹകരണവും വേണം. ചരിത്ര പ്രസിദ്ധമായ താലപ്പൊലിയാണ് വരാനിരിക്കുന്നത്, ഇതുവരെ നടന്നുകൊണ്ടിരുന്നതും. അപ്പോൾ നമ്മളൊക്കെ അതിൻ്റെ എന്താ പറയുക ആകാംക്ഷയിലിരിക്കുകയാണ് അല്ലേ അമ്മ?
നമുക്ക് രാവിലെ തൊട്ട് വരാമ്മ.
അതെ.
രാവിലെ വന്നിട്ട് രാത്രി പോയത്.
അപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും നല്ല സഹകരിക്കും. നമ്മളെ നാട്ടുകാരോട് തന്നെ പറയേണ്ട ആവശ്യമില്ല,
എല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ.
എല്ലാവർക്കും അല്ലേ, എല്ലാവരും സഹകരിക്കും. പിന്നെ നമ്മളാ സഹകരിക്കാത്ത.
എന്നാലും അതെ, പിന്നെ നമ്മളെ വിശേഷത്തിൽ കൂടെ കുറെ ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, കുറെ ആൾക്കാർക്ക് അറിയാത്തതൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നപ്പോ കുറെ ആൾക്കാർക്ക് അത് അറിയാൻ പറ്റും. അപ്പൊ ആരും മറക്കരുത്, പതിമൂന്നാം തീയതിയാണ് ചൊവ്വാഴ്ച, മെയ് പതിമൂന്നിന് കേട്ടോ.
ഇപ്പൊ എന്നാല്
അല്ലേ അപ്പൂസേ പറഞ്ഞ?
ഇനി എന്നാ ഭക്ഷണം കഴിക്കല്ലേ, അന്നദാനം.
അപ്പൊ അപ്പൊ നമ്മള് ആ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിട്ട് പോവാണ്.
പുസ പോവല്ലേ ഇനി?
പോലെ.
ഇപ്പൊ നല്ലതല്ലേ ഭക്ഷണം കിട്ടിയപ്പോ?
ഉം ചാർജാണ് കേറിയപ്പോഴേ കണ്ണിന് ചാർജ് കേറിയപ്പോ ഉഷാറായി.
കൂപ്പെടുത്തമ്മ? ആരാ കൂപ്പെടുത്ത? അമ്മേ അമ്മ കൂപ്പെടുത്ത.
ഞാൻ എടുത്ത്, ഞാനേ അത് ഒരു ഗ്രൂപ്പെടുത്ത്.
മെഗാ ബമ്പർ നറുക്കെടുപ്പ്.
ഞാൻ രണ്ട് മൂന്നൊക്കെ എടുക്കലുണ്ട്. പിന്നെ ഇത് കൊണ്ടുവന്നങ്ങാണ്ട് അവിടെയൊക്കെ ഒന്ന് കൊടുക്കലുണ്ട്. ഇപ്പം അതിനൊന്നും നടക്കാൻ വഴിയില്ല. അപ്പൊ ഒരു കൂപ്പൺ തന്നെ എടുക്കണം നമുക്ക്.
ബൈക്കും വാഷിംഗ് മെഷീനും ടി വി ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു കേട്ടോ. അമ്പലത്തിൽ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ചായ കുടി കഴിഞ്ഞിട്ട് നേരെ പോന്നു. നല്ല രസമുണ്ടായിരുന്നു. മുറ്റൊക്കെ ഇങ്ങനെ കട്ട പതിക്കുന്നുണ്ട്. വരുന്ന അമ്പലത്തിലേക്ക് കയറുന്ന സ്ഥലമൊക്കെ കട്ട പതിച്ച് ഇങ്ങനെ അടിപൊളിയാക്കുന്നുണ്ട്. അമ്പലത്തിലെ ഉത്സവമാകുമ്പോഴേക്കിന് നല്ല അടിപൊളിയാവും. അപ്പൊ നമുക്ക് ഇനി ഉത്സവം അടുപ്പിച്ച് ഒന്നും കൂടി അവിടെ പോവണം. അപ്പോൾ അറിയാത്ത കുറേ ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് തന്നെ ചാത്തങ്കോട്ടുപുറം നാട്ടോ അങ്ങോട്ട് പറയാ. അപ്പൊ ചാത്തങ്കോട്ടുപുറം എന്നും പറയും, ശാസ്താവങ്ങോട്ടുപുറം എന്നും പറയും കേട്ടോ. അങ്ങനെ രണ്ടു പേരില് ആണ് അവിടെ അറിയപ്പെടുക. അപ്പോൾ എന്താ പറയാ, കുറേ ആൾക്കാർക്ക് നമ്മൾ വീഡിയോ കാണുമ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള വഴിയും കാര്യങ്ങളും എല്ലാം ഞങ്ങളിപ്പോൾ കുറേ വട്ടം പോയതുകൊണ്ട് കുറേ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആരും മറക്കണ്ട കേട്ടോ, മെയ് പതിമൂന്നാം തീയതിയാണ്. പിന്നെ അവിടെ നറുക്കെടുപ്പുണ്ട് നമ്മൾക്ക്. അവിടെ താലപ്പൊലിൻ്റെ അന്ന് നറുക്കെടുപ്പുണ്ട്. അപ്പോൾ ഇതാണ്ടാ നൂറ് രൂപ കൂപ്പണിൽ അമ്മ എടുത്തതാണ് കേട്ടോ ഇതിന്ന്.
ഒന്നാം സമ്മാനം എന്താണെന്നറിയോ? ഹീറോ ബൈക്കാണ്. പിന്നെ രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ. പിന്നെ മൂന്നാം സമ്മാനം L E D T V. കഴിഞ്ഞ വർഷമോ എല്ലാ വർഷവും ഉണ്ടായിട്ടുണ്ട്, നമ്മൾ എടുക്കലുണ്ട്. എന്താ സമ്മാന കൂപ്പൺ. അപ്പം എല്ലാവരും ഇതിൽ പങ്കാളികളാവുക കേട്ടോ. ഇനി നമ്മൾ അടുത്ത പോ അടുത്തത് ഞമ്മേനെ ചെക്കപ്പിനൊക്കെ കൊണ്ടുപോയി വന്നിട്ട് നമ്മൾ പോണുണ്ട്. എന്നിട്ട് അവിടുത്തെ എന്താ പറയുക അമ്പലവും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശരിക്കൊന്ന് വിശദമായിട്ട് നമുക്ക് എടുക്കണം.
വിശദമായി
അതാണ് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കാതെയാണ് നമ്മളിന്ന് അവിടെ പോയത്, കുട്ടികളെ കൂട്ടിയിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ശരിക്കും നമുക്ക് വിചാരിച്ച പോലെയൊന്നും എടുക്കാനും കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല, പെട്ടെന്നല്ലേ പോയത്. പിന്നെ ഇതാ ഇവനൊന്നും കൊണ്ടുപോയിട്ടില്ല.
ചെറിയ കുട്ടീൻ്റെ കുട്ടിക്ക് വേഗം പോരണം. അപ്പോൾ കുറച്ച് സമയം നിൽക്കാൻ പറ്റിയില്ല.
ആ അവൻ
അവ നിന്നാലുള്ള നമ്മളെല്ലാ കാര്യങ്ങളും ശരിക്കും പറയാനൊക്കെ പറ്റുക. അപ്പം അതിന് ഇനി നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ പോയിട്ട് സാവധാനം എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് നമുക്ക് അവിടുന്ന് പറയാം.
ആ ഗജവീരനൊക്കെ ഉണ്ട് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി പരിപാടിയാണ്. അപ്പോൾ ഈ താലപ്പൊലിൻ്റെ മുന്നായിട്ട് പൂതവും കാളയും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. നമ്മളെ വീട്ടിൽ കൂടെയൊക്കെ വന്നിട്ട് കളിക്കും നമ്മളെ വീട്ടിൽ.
അതൊക്കെ നമ്മൾ കാണിച്ചു തരണ്ടേ നമ്മളെ വീട്ടിൽ കൂടെ.
അപ്പം അതൊക്കെ
ആ
നമ്മളെ
നമ്മൾ കാണിച്ചു തരുന്നത്.
കാഴ്ച
പുതിയ വീട്ടിൽ നിന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ആദ്യമായിട്ടാ ആദ്യമായിട്ട്
ആ അതാണ് നമ്മളെ ഒരു എന്താ പറയുക ഒരു ആകാംക്ഷ എന്ന് പറയണേ, ഒരു സന്തോഷം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
അതിലേറെ സന്തോഷം.
ഞായറാഴ്ച ചൊവ്വാഴ്ചയാണ് താലപ്പൊലി വരിക. ഞായറാഴ്ച ദിവസം തന്നെ നമ്മളെ വീട്ടിൽ വന്നിട്ട് പൂതോ കാ ആ
അതിൻ്റെ ഇടയ്ക്ക് കോൾ വന്നു. ഓരോരുത്തർ നമ്മളെ ഇങ്ങനെ വിളിക്കുക, നമ്മളെ വീഡിയോ എടുക്കുമ്പോഴാവും ചിലപ്പോൾ ഓരോരുത്തർ വിളിക്കുക.
ആ
അപ്പൊ നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുമല്ലോ.
ആ അല്ല അല്ല മമ്പുറത്തുനിന്ന് ചേച്ചി വിളിച്ചതാ. അപ്പം നമ്മൾ പറഞ്ഞത് നമ്മളെ താലപ്പൊലിൻ്റെ പൂതോ കാളയൊക്കെ വരുന്ന ആ ഒരു സന്തോഷം പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ വഴിയെ കാണിച്ചിങ്ങനെ തരാട്ടോ. നമ്മളതിനിങ്ങനെ ആകാംക്ഷയിലിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ആക്കണേ അതായിരുന്നു നടക്കണ കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പൊ ചോറായിട്ടുണ്ട്, കറി ആയിട്ടുണ്ട്. അപ്പൊ അമ്മേൻ്റെ ഒരു സ്പെഷ്യലാണ് ഇന്ന് ഉച്ചക്കത്തെ കേട്ടോ. അമ്മ ഉണ്ടാക്കണ ചക്കക്കുരു കൈപ്പങ്ങ. അപ്പൊ അമ്മ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണില്ല കേട്ടോ, അവിടെ ഭയങ്കര ചൂടാണ് ആ ടാർപ്പായൻ്റെ ചൂട്ടിലേ. അപ്പൊ ഞാൻ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. വയറത്ത് കുളിച്ചിങ്ങനെ നിൽക്കുകയാണ്, നല്ല ചൂടാണ്. മഴ അങ്ങനെ വന്നിട്ട് മൂടി നിൽക്കും, പക്ഷെ പെയ്യണില്ല. അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴയൊന്നും ഇപ്പം പെയ്യണമില്ല, നല്ല വെയിലാണ്. പുറത്തേക്ക് നോക്കിയേ വെയിലിൻ്റെ. അപ്പം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ. ചോറിന്നിട്ട് വേണം ചോറുണ്ണാൻ. ഒന്നര ആയിട്ടുണ്ട് സമയം. നോക്കിയേ, ഇങ്ങനത്തെ ഉപ്പേരി ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഈ കൈപ്പങ്ങ കൂടെ ചക്കക്കുരു ഇട്ട് വെക്കുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു ഉപ്പേരി കണ്ടത്, ചക്കക്കുരുവും കൈപ്പങ്ങയും കൂടി വെക്കണത്. ഈ കുരു ഏ ഈ കുരു സ്പീഡ് കൂടി പോവാണ്.
നല്ല പറഞ്ഞത്
ഞാൻ വർത്താനം പറഞ്ഞാൽ പറയൂ ഞാൻ ഓവർ വർത്താനാണെന്ന്, ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ പറയൂ ഓള് മുണ്ടണ്.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ ഞാൻ എന്താ പറഞ്ഞു തന്നത്? ഈ ഉപ്പേരിൻ്റെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ ഉപ്പേരി ഇത് നല്ല ഈ ഉപ്പേരി ഉണ്ടാക്കിയാൽ ഞാൻ ഈ കൈപ്പങ്ങ മാത്രം പെറുക്കി തിന്നും, ഈ കുരു എടുക്കലില്ല. പക്ഷെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടനും ഇഷ്ടമാണ്, ഈ അമ്മയ്ക്കും ഇഷ്ടമാണ് കേട്ടോ ഈ ചക്കക്കുരു കൈപ്പങ്ങ. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്പെഷ്യൽ ഉപ്പേരി ഉണ്ടാക്കണത്. ഇത് അമ്മയാണ് ഉണ്ടാക്കല്. അമ്മ ഞാൻ അമ്മമാരെ കൈപ്പുണ്യം ഉണ്ടാക്കണ പറഞ്ഞാല് അതൊരു വേറെ തന്നെയാണ്. ഓരോ കൈപ്പുണ്യം ഉണ്ടാക്കിയ വേറെ രസമാണ് അല്ലേ? ഞാൻ ഉണ്ടാക്കിയ രസമല്ല, ഞാൻ ഉണ്ടാക്കിയൊരു രസമുണ്ട് കേട്ടോ. കുറച്ച് കരിഞ്ഞു പോകുന്നുള്ളൂ എന്തുണ്ടാക്കിയാലും. നോക്കി നമ്മളെ കോഴി നമ്മളെ മുട്ടയമ്മ കിടക്കണില്ല. കോഴീനെ ഞാനൊന്ന് വിട്ടതാണ്, അതിന് ശേഷം കോഴിയാക്കി വരുന്നല്ല. കടുക് പൊട്ടി
ഈ മാനം കണ്ടാല് കോഴിക്കള് വീരില്ലെന്നൊക്കെ പറയുന്നുണ്ട് നേരത്തെ കമന്റിൽ.
മാനാര്
കോഴിന്റെ മുട്ട അങ്ങനെ കമന്റ് ഉണ്ടെന്നല്ലേ.
അറിയില്ല. കൊറേ നേരമായി ആ കോഴി പോയിട്ട് ഇതുവരെ വരുന്നില്ല. ഈ ചക്കക്കുരു ഉണ്ടല്ലോ കൊറേ.
ഇജ്ജ് എന്താ അറിയാ സംഭവം, ഇജ്ജ് കുക്കിങ് ചെയ്യണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കൊടുക്കൂല, ഇജ്ജ് അങ്ങനെ ഇടും, അതാണ് പ്രശ്നം.
ഞാൻ ഉണ്ടാക്കണ ആർക്കും മനസ്സിലാവണില്ല.
അല്ല ഇജ്ജ് എന്തെങ്കിലും സംഭവം പറഞ്ഞു കൊടുക്കണില്ല, സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇടാ, പിന്നെ ഞാൻ പറയുമ്പോഴേ ഇജ്ജ് പറയണുള്ളൂ.
ആ ആണല്ലേ. അപ്പൊ ഞാൻ കടുക് പൊട്ടിച്ചു, അതിക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ എന്തിട്ട് ഈ കൈപ്പങ്ങി ചക്കക്കുരു ചക്കക്കുരു അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കി. ഈ ചക്കക്കുരുവിന് കുറച്ച് വേവില്ലേ, അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അത് വേവിക്കണത്. പിന്നെ ഇന്ന് കറി എന്താണെന്നറിയോ? തേങ്ങ അരച്ച മുരിങ്ങ കറി കേട്ടോ. അത് പിന്നെ നമ്മൾ കാണിച്ചില്ല. എന്ന് ഈ മുരിങ്ങ ഇങ്ങനെ കാണിച്ച നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുരിങ്ങ കാണിക്കണില്ല. ഇന്ന് പിന്നെ നമുക്ക് കല്യാണം ഉണ്ട്, പക്ഷെ നമ്മൾ കല്യാണത്തിന് പോയിട്ടില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ ആങ്ങളേൻ്റെ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോയിട്ടില്ല. കാരണം ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയത് കാരണം അമ്പലത്തിൽ പോയി വന്നേക്ക് കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. പിന്നെ ചോറും കറിയാക്കാനും ഒക്കെ നിന്നു. അപ്പോൾ പിന്നെ പോയിട്ടില്ല. ഇനി ഇത് കുറച്ച് നേരം ഉണ്ട് ഇവിടെ കിടക്കട്ടെ.
ഈ മാക്സി കളറുണ്ടോ?
ഈ മാക്സി കളറോണില്ല.
വിളിക്കുന്നുണ്ട്, കോൾ വരുന്നുണ്ട്, കോൾ എടുത്തായിരുന്നു എടുക്കാൻ ഞാൻ മോശമാണ്.
അമ്മ വിളിച്ചതാണ് വളാഞ്ചേരിനെ.
നമുക്ക്
ഇന്നിപ്പോ എത്രാമത്തെ കോൾ ഒരു ഐഡിയ ഇല്ലേ? കാരണം നമുക്ക് എപ്പോഴും കോളാണ്.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ആള് നമുക്ക് വിളിക്കാനുള്ളതാണ് നമ്മളെ ഹാപ്പി എന്ന് പറയണ.
ഇന്നിപ്പോ എത്ര എട്ടോ ഒമ്പതൊക്കെ ആയിട്ടുണ്ട് ഇന്നത്തെ രാവിലത്തെ കോള്. ഇനി രാത്രിയാകുമ്പോൾ കുറേ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, ഉച്ച കഴിഞ്ഞുണ്ടാവും.
വിശേഷം അറിയാൻ വിളിക്കാണ്.
അപ്പോൾ അതാണ് ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മൾ ആശ്വസിപ്പിക്കാണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കമൻറ്റ് കാണുന്നതാണെന്ന് വെച്ചാൽ, കാരണം എന്താ വെച്ചാൽ നമ്മളങ്ങനെ കമൻറ്റ് അങ്ങനെ പ്രതികരിക്കണം എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ ആളങ്ങനെ പറഞ്ഞ ഒരു മനുഷ്യനെ അങ്ങനെ പറഞ്ഞ ശീലമല്ല.
അതാണ് എന്നാലും ഞാൻ പറഞ്ഞതേ. ഉം.
ഞങ്ങളെ ആരും അങ്ങനെ ഇതുവരെയും പറയില്ല. അപ്പം ഇങ്ങനെ ഏതോ ആൾക്കാർ ഇങ്ങനെ പറയുമ്പോൾ അത് ഈ വീടായതിൻ്റെ ശേഷം അല്ല ഇങ്ങനെ വരുന്ന തുടങ്ങി.
ആ
അതിൻ്റെ പിന്നെ നമുക്ക് നല്ല കമൻറ്റാണ്.
നല്ല പഴയ വീട്ടിന്ന്
ഇപ്പം ഈ വീടായി നമുക്ക് സൗകര്യങ്ങളൊക്കെ ആയപ്പോൾ ഓരോ ആൾക്കാർ ഇങ്ങനെ പറയാൻ ശീലം തുടങ്ങി.
ഉം പഴയ വീട്ടിൽ നിന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല. പഴയ വീട്ടിൽ നിന്ന് വാടക വീട്ടിൽ നിന്ന് ഒന്നും അങ്ങനെ കേട്ടിരുന്നില്ല. ഇവിടെ വന്നതിന്റെ ശേഷമാണ് അങ്ങനെ.
സാരമില്ല, പക്ഷേ നമുക്ക് ഇങ്ങനെ വിളിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന വീഡിയോയിൽ കാണുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ, അതാണ്.
ഒന്നോ രണ്ടോ ആൾക്കാരല്ലേ പോട്ടെ.
ഈ ഈ വൈകുന്നേരം വൈകുന്നേരം നമ്മളെ വിശേഷത്തില് അന്നന്നത്തെ എല്ലാ വിവരവും പറഞ്ഞാലും ഏഴ് മണിക്ക് വിശേഷം കണ്ട് കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വിളി വരും. എന്നിട്ട് പറയേ, നിങ്ങളെ വിശേഷം ഫുള്ള് കണ്ടിട്ടുണ്ട് ഷിജിയെ, എന്നാലും പിന്നെയും വിശേഷം ചോദിക്കുക. ഏ ആ ഉണ്ടാക്കിയതിനെ കുറിച്ച് ചോദിക്കും, ഉം അത് കഴിച്ചതിനെ കുറിച്ച് ചോദിക്കും, അതെന്താ കഴിച്ച് കാണിച്ചു തരാഞ്ഞത്, ഏഹ് ഇന്നലെ ചോദിക്കണ്ട ആ കലത്തപ്പം എന്തേ മുറിച്ച് കാണിച്ചു തരാഞ്ഞത്, അങ്ങനെ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോഴും ചോദിക്കുമ്പോഴും എന്താ നമുക്ക് എന്തൊരു സന്തോഷം. അപ്പൊ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടും അതുകൊണ്ടൊക്കെ അല്ലേ ഇത്. ഇപ്പൊ അമ്മ ചോദിക്കുന്നുണ്ടല്ലേ എന്തൊക്കെ ചോദിച്ച എത്ര നേരം കൊണ്ട്. ആ
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ ചേച്ചിമാർ കുടുംബങ്ങൾ. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിലും നമ്മൾ ആര് വിളിച്ചാലും അത് അറ്റൻഡ് ചെയ്തൊക്കെ അല്ല. പിന്നെ കല്യാണം അതൊക്കെ ആകുമ്പോൾ അവിടെ നമ്മൾ ഫോൺ കൊണ്ടുപോകില്ല, ഇങ്ങനെ വിളിക്കണ ഫോൺ അപ്പോൾ അവിടെ വെക്കണം, അപ്പോൾ മിസ്സാവും. ഒന്നൊന്ന് ആരോ വിളിച്ചിട്ട് ഞാൻ മിസ് കോൾ അങ്ങോട്ട് തിരിച്ച് വിളിച്ചു, അപ്പോൾ എടുത്തിട്ടില്ല. ഇനി വിളിക്കണ്ടാവും. അപ്പം എന്തായി
ഉപ്പേരി ഇതായിട്ടില്ല, ഇത് വെള്ളം ഒന്ന് വറ്റിയെടുക്കട്ടെ. അപ്പോഴേക്കും എന്താ ഒരു പണിയുണ്ട്, ചോറ് വിളമ്പണം. നല്ലോണം വിശപ്പുണ്ട്. അമ്പലത്തിന്ന് ഉപ്പുമാവും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് റവേൻ്റെ ഉപ്പുമാവും നല്ല പാൽ ചായയൊക്കെ ഉണ്ടായിരുന്നു. സമയം പറഞ്ഞില്ലേ കുറച്ചായി, നല്ല വിശപ്പൊക്കെ ഉണ്ട്. അപ്പൊ ചോറ് വിളമ്പിക്കതാവുമ്പോഴേക്കിന്.
എന്നത് ഉണ്ടാക്കണ കാണിച്ചാ പറ്റൂല.
ആ അതാണ് അതാണ് ഇന്ന് കാണിക്കാതെ ഉണ്ടാക്കിയത് മുരിങ്ങ കറി. ഇന്ന് ഇനി താളി താളിച്ചതല്ല കേട്ടോ, തേങ്ങ അരച്ച് നല്ല അടിപൊളിയായിട്ട് കറിയാക്കിയതാ. നമ്മളങ്ങനെ തേങ്ങ അരച്ച് ഞാൻ ഉണ്ടാക്കലില്ല.
എന്താ
അച്ചാറ്
വിളിച്ചതല്ലേ അപ്പൂസേ വാ.
വന്ന വന്ന കൈപ്പങ്ങ ചക്കക്കുരു ഉപ്പേരി അമ്മ വേഗം വെച്ച് തന്നു. അപ്പൊ ഞങ്ങൾ ചോറിനാൻ പോവാണേ അല്ലേ. അപ്പൊ നാളെ കാണാം കേട്ടോ. ബൈ.